Hello guys, welcome back to my channel. ഇന്നലെ ചുമ്മാ യൂട്യൂബിൽ കയറി നോക്കിയപ്പോഴത്തേക്കിനും ഒരു ടീസർ കിടക്കുന്നു. ടീസർ കണ്ടേക്കുന്ന ഏകദേശം 2 ക്രോർ സംതിങ് ആൾക്കാരാണ്, 2 കോടി ആൾക്കാർ. ഇന്നെടുത്ത് നോക്കുമ്പം 2.4 കോടി ആൾക്കാർ കണ്ട ഒരു ടീസർ. ഓക്കെ, സിനിമയുടെ പേര് Akhanda 2. അതിൻ്റെ ടീസർ ഇറക്കിയിരിക്കുകയാണ്. അതിലെ നായകൻ നമുക്കെല്ലാവർക്കും അറിയാം, ബാലയ്യയുടെ പടമാണ് Akhanda 2. Telugu mass സിനിമകളിലൂടെ നമുക്ക് ഏവർക്കും സുപരിചിതനായ ബാലയ്യയുടെ ഒരു പടമാണ് Akhanda 2. ഇന്നലെ ജൂൺ 10-ന് പുള്ളിക്കാരൻ്റെ ബർത്ത്ഡേ ആണ്. അപ്പം അന്നാണ് അവർ ടീസർ പുറത്തിറക്കിയേക്കുന്നത്. നമുക്കതിൻ്റെ റിയാക്ഷൻ വീഡിയോ ഒന്ന് കണ്ടു നോക്കാം. ടീസർ ഒന്ന് കണ്ടു നോക്കാം എങ്ങനെ ഉണ്ടെന്ന്. സാധാരണ എല്ലാ മാസ് പടങ്ങളായിരിക്കും ബാലയ്യയുടെ. സോ അതിൻ്റെ ടീസർ എങ്ങനെ ഉണ്ടായിരിക്കും എന്ന് കണ്ടേക്കാം. ഹിമാലയ, ഓ ശൂലമൊക്കെ. ശിവനാണോ? കാള, നന്ദിയാന്ന് തോന്നുന്നു. ഓ ബാലയ്യ.
నా శివుడి అనుమతి లేనిదే ఆ యముడైనా ఖండించి చూడడు.
ഇതെന്തോ ശൂലത്തിന്റെ തുണി അലക്കിയിട്ടേക്കുന്ന കണക്ക
నువ్వు చూస్తావా?
ആൾക്കാരെ ഇട്ടേക്കുന്നത്.
అమాయకుల ప్రాణాలు తీస్తావా?
ഇതൊക്കെ ഇച്ചിരി ഓവറല്ലേ? 8-10 പേരെ തോളെ തൂക്കി നടക്കുന്ന പുള്ളി. ബ്ലഡാണ്, പക്ഷെ ടൊമാറ്റോ സോസ് കണക്കിരിക്കുന്നത്.
వేదం చదివిన శరభం యుద్ధానికి దిగింది.
Happy birthday. ഞാൻ പറഞ്ഞില്ലേ ഇന്നലെ പുള്ളിയുടെ ബർത്ത്ഡേ ആയിരുന്നു. ഓക്കെ, ദസറയ്ക്കാണ് ഇവരിത് റിലീസ് ചെയ്യാൻ വേണ്ടിയിട്ട് പ്ലാൻ ചെയ്തേക്കുന്നത്. സെപ്റ്റംബറിൽ ഇറങ്ങും. നമ്മുടെ സംയുക്ത മേനോൻ പുള്ളിക്കാരിയാണ് നടി എന്നാണ് കേട്ടത്. അതുപോലെ ആദി പിന്നിസെട്ടിയാണ് വില്ലൻ. അങ്ങനെയൊക്കെ കുറച്ച് കാര്യങ്ങൾ കേട്ടായിരുന്നു. 2.4 crore something ആളുകൾ ഇതിന്റെ ടീസർ കണ്ടല്ലോ. അപ്പൊ ഞാൻ ചുമ്മാ പോയിട്ട് നോക്കി Akhanda 1 എങ്ങനെയുണ്ടായിരുന്നു. Akhanda 1 കൊള്ളായിരുന്നെന്നാണ് കുറെ പേരെ കിട്ടേക്കുന്നത്. Akhanda 1-ന്റെ ടീസർ കണ്ടേക്കുന്ന 4 കോടി ആൾക്കാരാ. ഈ തെലുഗു ടീസറാണ് കേട്ടോ ഞാൻ പറയുന്നത്. കണ്ടേക്കുന്ന 4 കോടി ആൾക്കാർ. അപ്പൊ ഞാൻ ചുമ്മാ നമ്മുടെ റീസെന്റ് ആയിട്ട് മോഹൻലാലിന്റെ തുടരും മൂവി ഇറങ്ങിയല്ലോ, അതൊക്കെ ചുമ്മാ അതിന്റെ ടീസറൊക്കെ പോയി എടുത്തു നോക്കി. അതൊക്കെ ലക്ഷക്കണക്കിന് ആൾക്കാർ മാത്രമേ കണ്ടിട്ടുള്ളൂ. പക്ഷെ ബാലയ്യയുടെ ഒരു പടം എന്ന് പറയുമ്പോഴത്തേക്കിനും കോടിക്കണക്കിന് ആൾക്കാരാണ് അതിന്റെ ടീസർ കാണുന്നത്. എന്തായാലും നമ്മൾ സാധാരണ കാണുന്ന പോലെ തന്നെ പുള്ളിയുടെ ഒരു മാസ് പടമായിരിക്കും. തിയേറ്ററിൽ വരുമ്പോൾ ഒന്ന് കണ്ടു നോക്കണം എന്നുണ്ട്. മേ ബി ഊളപ്പടമായിരിക്കും, കാരണം നമ്മുടെ എക്സ്പെക്ടേഷൻ അനുസരിച്ചുള്ള പടം ഒന്നും ആയിരിക്കുകയല്ല. ഫുൾ മാസ് സീൻസ് ഒക്കെ ആയിരിക്കും മേ ബി. അപ്പൊ നമുക്ക് തിയേറ്ററിൽ വരുമ്പോൾ കാണാം.